Hello, Apple കുട്ടീസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മൾ തൃശ്ശൂര് സാമ്പിൾ വെടിക്കെട്ട് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. കട വേഗം അടച്ച് നമ്മുടെ ഓട്ടോയിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അമ്മയും ഞാനും അച്ഛനും പാറും ഉണ്ട്. ശ്രീജേട്ടൻ വണ്ടി ഓടിക്കാനായിട്ട്. അങ്ങനെ ലേസൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിയിലിരുന്ന് ഇങ്ങനെ കഴിച്ച് നമ്മൾ പോവാണ് കേട്ടോ. അവിടെ തുടങ്ങിയേ നല്ല ബ്ലോക്കാണ്. കാരണം നല്ല എല്ലാവരും എനിക്ക് തോന്നുന്നു സാമ്പിൾ കാണാൻ വേണ്ടി പോകുന്നുണ്ടാവും. അതുകൊണ്ട് നല്ല ബ്ലോക്ക്. ദേ ശ്രീചേട്ടൻ പറയാണ് കട്ട ബ്ലോക്കായി എന്ന് പറയാണ് കേട്ടോ. എങ്കിലും എങ്ങനെയൊക്കെയോ നമ്മൾ അവിടെ എത്തി. പക്ഷേ നമ്മൾ എത്തനേക്കാളും മുമ്പ് ഒരു എന്താ പറയുക, പാറമേക്കാവിൻ്റെയോ തിരുവമ്പാടിയോ ഏതോ ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ എത്തി കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുത്തത് കണ്ടത്. അപ്പോൾ ഒരെണ്ണം നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ ബ്ലോക്കിൽ കൂടെ നമ്മൾ എങ്ങനെയൊക്കെയോ തിക്കി തിരക്കി നമ്മൾ അവിടെ എത്തി. വണ്ടി ഇട്ട് നമ്മൾ വേഗം നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നടക്കുക. അപ്പോൾ പാറു പറയാ ഞാൻ വരില്ലായിരുന്നു ഇങ്ങനെ നടക്കാനുണ്ടെങ്കിലും. അങ്ങനെ അവസാനം അച്ചുമോൻ പാറുമോളെ എടുത്ത് തോളിൽ വെച്ചിട്ട്. ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പം ഓർമ്മ വരും. എൻ്റെ അച്ഛൻ ഇതുപോലെ എന്നെ ഇങ്ങനെ വെച്ച് നടക്കാറുണ്ട്. എന്നെ എന്നല്ല, ഒരുവിധപ്പെട്ട മിക്കവർക്കും ഇതുപോലെയുള്ള ഒരു ഓർമ്മ ഉണ്ടായിരിക്കും അല്ലേ. അങ്ങനെ ദേ പാറുമോളെ വെച്ചിട്ട് അച്ചുമോൻ ഇങ്ങനെ നടക്കണം കേട്ടോ. അതേ അലുവയും പൊരിയൊക്കെ വന്നു തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ പൂരത്തിന്റെ എന്താ പറയാ ആ വൈബ് വന്നു തുടങ്ങും. അങ്ങനെ ദാ നമ്മൾ നടന്ന് തിരുവമ്പാടി അമ്പലത്തിന്റെ അടുത്ത് എത്തിട്ടോ. അവിടെ നല്ല ഭംഗിയുണ്ട്, മാലബൾബൊക്കെ ഇട്ട് അലങ്കരിച്ച് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒന്ന് നമ്മൾ തൊഴുതതിന് ശേഷം ഇനിയും നടക്കാനുണ്ട്. അപ്പൊ അവിടെ വേഗം കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. സാമ്പിൾ വെടിക്കെട്ട് ഞാൻ കണ്ടിട്ട് കുറേ വർഷമായി ആണ് എൻ്റെ ഓർമ്മ. കാരണം സാമ്പിൾ വെടിക്കെട്ടിന് നമ്മളങ്ങനെ വരാറില്ല. അച്ചുമോനും ശ്രീചേട്ടനൊക്കെ വന്നിരുന്നു കേട്ടോ. ഇപ്പൊ ഈ പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കൂടി പോന്നു. അപ്പൊ ഇവിടെ ദേ ചമയ പ്രദർശനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വെടിക്കെട്ട് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ തിരക്കാണ് കേട്ടോ, നല്ല തിരക്ക്. അപ്പൊ അതിന്റെ ഇടയിൽ പെട്ടു ദേ പാറുമോളൊക്കെ അതിന്റെ ഇടയിൽ നിന്നിട്ട് ഭയങ്കര ചൂടാണ്. അപ്പൊ എന്തായാലും വെടിക്കെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് കാണാം. പന്തലൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കുറേ ആളുകളുണ്ട്. വെടിക്കെട്ട് കാണാം.
അപ്പൊ വെടിക്കെട്ട് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് തിരിച്ചു വരിക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു. കാരണം വെടിക്കെട്ട് കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും തിരിച്ച് നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളും തിരിച്ച് നടന്നു. കാരണം ഭയങ്കര തിരക്കും, പിന്നെ ആളുകളുടെ തിരക്ക് കൂടുന്തോറും ഭയങ്കര ചൂടും. അങ്ങനെ ഈ ചമയ പ്രദർശനം കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് നമ്മൾ ഇവിടെ കയറുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ചമയം കൂടി കാണാം. കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടാണ്, എപ്പോ വന്നാലും ചൂടാണ്, പക്ഷെ രക്ഷയൊന്നുമില്ല. അപ്പൊ ഇവിടെ എന്താ പറയാ, തിരക്കൊക്കെ ഉണ്ടെങ്കിൽ കൂടി വേഗം വേഗം വരികൾ നീങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ചമയം കാണാനായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. കുറെ പേര് നമ്മുടെ കൂടെ ഫോട്ടോ എടുത്തു, കുറെ പേര് എന്താ പറയാ നമ്മളോട് സംസാരിച്ചു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ ഞാനും പാറുമോള് ആദ്യം നടക്കാണ് കേട്ടോ. അച്ചുമോനൊക്കെ എല്ലാം കണ്ടിട്ടാണ് വരണേ. ഞാൻ പാറുവിന്റെ പിന്നാലെ നടക്കണതേ, പാറു എല്ലാം തൊട്ട് നോക്കാണ്, തൊടാനായിട്ട് പാടില്ല അല്ലേ? കണ്ട, പാറു തൊട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പാറുവിന്റെ കൂടെ നടന്നത് കേട്ടാ.
നല്ല രസമുണ്ട്, അതുകൊണ്ടാണ്.
ആ നല്ല രസമുണ്ട് എന്ന് പാറു പറയണേ, പക്ഷെ അങ്ങനെ തൊടാൻ പാടില്ല കണ്ടോ.
അത് കാണുമ്പോ നമ്മൾ അങ്ങോട്ട് തൊട്ട് പോകും, അത്രയ്ക്ക് രസാ.
അവരടി ആ തൊട്ട് പോകുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവര് കഷ്ടപ്പെട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണതല്ലേ. അപ്പൊ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
പാടില്ല.
അപ്പൊ എന്ത് രസത, പാറുവിന്റെ ഫേവറേറ്റ് കളറായിട്ടുള്ള പിങ്ക് അല്ലേ?
ആ പിങ്കും ബാക്കിലും എന്റെ ഫേവറേറ്റ് കളറുടെ വൈറ്റും ഉണ്ട് പിങ്കും ഉണ്ട്.
ആ വൈറ്റ്. ആ അപ്പൊ നല്ല രസമുണ്ടായിരുന്നു. പാറുമോളെ എൻജോയ് ചെയ്തോ?
ആ നല്ലോണം ഞാൻ എൻജോയ് ചെയ്തു.
എൻജോയ്.
പക്ഷെ ഇപ്രാവശ്യം കളിപ്പാട്ടം മേടിക്കാൻ പറ്റില്ല. അടുത്ത പ്രാവശ്യം ഞങ്ങൾ കളിപ്പാട്ടം മേടിച്ചിരിക്കും.
കളിപ്പാട്ടം മേടിക്കാനായിട്ട് പാറു കുറെ പറഞ്ഞിട്ട്, പക്ഷെ അതിന്റെ ഇടയിൽ നമ്മൾ ഒന്നും മേടിച്ചില്ല. കാരണം ചൂടെടുത്തിട്ട് നമുക്ക് നിൽക്കാൻ പറ്റണില്ല, ഒന്നാമത്തെ കാര്യം.
അത്രയ്ക്കും ചൂടാണ് ഗൈസ്.
അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് പോരുകയാണ് ചെയ്തത്. പിന്നെ പാറുവിനൊരു സ്വഭാവമുണ്ട്, എവിടെ ചെന്നാലും കാണുന്നതൊക്കെ വേണം. അത് ചീത്ത സ്വഭാവമാണ് കേട്ടാ.
ആ അത് ചെയ്ത സ്വഭാവ.
ആ അപ്പൊ അത് മാറ്റണം. അപ്പൊ അതേ LED കുടകളൊക്കെ അടിപൊളിയായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു സംശയം, എന്തുകൊണ്ട് ഇവർ എല്ലാ കുടകളും ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യാത്തത് അല്ലേ? വളരെ കുറച്ച് മാത്രമേ ചെയ്യുള്ളൂ. പക്ഷെ പിറ്റേ ദിവസം നമുക്ക് കുറേ കാണാൻ പറ്റും. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആണ് കേട്ടോ, സബ്സ്ക്രൈബർ മോള് ആ
ഒരു ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ആണ്. ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു.
എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു.
കളിപ്പാട്ടം മേടിക്കാത്തത് 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു പൂരണ്ട്, അതിന് മേടിക്കും ഞങ്ങള്.
അതിന് മേടിക്കും, അതിന് മേടിക്കും. ഇനി അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ കാളത്തോടുള്ള ചായ് വാലയിൽ കയറി കേട്ടോ. അവിടെ നമ്മൾ കട്ട പോസ്റ്റായി ഗൈസ്. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം ഈ സാമ്പിൾ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആളുകൾ മൊത്തം കയറുകയാണ്. അപ്പൊ പിന്നെ അവർക്കായാലും അവിടെ ഭയങ്കര ഒരു തിരക്ക് വന്നു, ഭയങ്കര തിരക്ക് വന്നു.
ഞങ്ങൾ കുറേ പോസ്റ്റ് അടിച്ചിരുന്നു.
അപ്പൊ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ പൊറോട്ടയും പിന്നെ എന്താ പറഞ്ഞ പറഞ്ഞേ ചില്ലി ചിക്കനുമാണ് പറഞ്ഞത് കേട്ടോ.
ചില്ലി ചിക്കൻ
പാറുവിന്റെ മുഖം കണ്ടോ? പാറുവിന് നല്ലൊരു അടിയുടെ കുറവുണ്ട്. കാരണം എവിടെ പോയാലും ദേ ഇനി ഷെയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ ഇടയിൽ തല്ലുകൂടിയിരിക്കുന്നത് കേട്ടോ. അപ്പോ അവസാനം എന്നിട്ട് ഷെയ്ക്കൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ അത് ചീത്ത സ്വഭാവമാണ് പാറുമോളെ. ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മൾ എന്താ മേടിക്കണേ വെച്ചാൽ അത് കഴിക്കണം.
പക്ഷെ നല്ല
ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ ദാ അവസാനം നമ്മുടെ പൊറോട്ടയും ചില്ലി ചിക്കനും എത്തി. എല്ലാവർക്കും പൊറോട്ടയാണ് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാറുമോളെ കൊണ്ട്, പാറുമോളെ കൊണ്ട്, അല്ലാതെ വേറെ ആരുമല്ല, വേറെ ആരുമല്ല, പാറുമോള് വഴക്കടിക്കാൻ വരും.
എല്ലാരും വഴക്ക് ഞാനല്ലാട്ടാ.
അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ഭക്ഷണം പറഞ്ഞു, പൊറോട്ടയും ചില്ലി ചിക്കനും.
നല്ല taste ഉണ്ടായിരുന്നു കേട്ടോ പൊറോട്ട.
പക്ഷെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ എത്ര വെയിറ്റ് ചെയ്താലും ഇവിടുത്തെ ഫുഡ് നല്ല ഫുഡാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ കയറിയത്. ചായവാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്. ട്രൈ ചെയ്യണം അവിടെ.
അപ്പൊ ഇനി നമുക്ക് പാറുവിന് ഷേക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷേക്ക് പാറുവിനും അച്ചുവിനും പറഞ്ഞു.
ഷേക്ക് ഉണ്ടോ?
അപ്പൊ പാറുവിന് ഷേക്ക്. പാറുവിന് ഒരു സ്വഭാവം കൂടി ഉണ്ട്. പാറു ആ ഷേക്ക് വന്നാൽ വേറൊരാൾക്ക് കൊടുക്കില്ല കേട്ടാ. അങ്ങനെ അച്ചുമോനും ഞാൻ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മ പറഞ്ഞത് ഗൈസ്.
എന്ത് പാവ അച്ചുചേട്ടൻ എല്ലാവർക്കും കണ്ട, എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിച്ചു.
അച്ഛൻ കുടിച്ചാൽ അച്ഛൻ്റെ തട്ടിപ്പറിച്ചിട്ട് അച്ഛൻ
തട്ടി പറിച്ചിട്ടൊന്നല്ല, എല്ലാവരും കുടിച്ചു. പാറുമോളോടെ ആരോടും എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് എന്താണെന്നറിയോ, അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തൊയിരം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അതാണ് കാരണം.
ആർക്കും കൊടുക്കാണ്ട് കുടിച്ചോന്ന്.
കാരണം പാറുമോളുടെ ആർക്കെങ്കിലും കൊടുത്താ പിന്നെ നമുക്ക് തൊയിരില്ല. അപ്പൊ ഇനി ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് സമാധാനം വേണം എന്ന് പറഞ്ഞിട്ട് പാറുവിന്റെ ആരോടും എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടാ. അങ്ങനെ ഷെയ്ക്കൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് മൂന്നാ പേർക്കും, അതായത് ശ്രീചേട്ടനെ എനിക്ക് അമ്മയ്ക്ക് പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വന്നു. പക്ഷെ അത് വരുമ്പോ പാറുവിന് അപ്പ വേണം കേട്ടാ. വേറെ ആരുടെ ആണെങ്കിലും പാറുവിന് അപ്പ വേണം.
അച്ഛൻ കുടിച്ചോന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കുടിച്ചത്.
അപ്പൊ നല്ല കുട്ടി, അച്ഛൻ കുടിച്ചോന്ന് പറഞ്ഞപ്പോഴാ പാറു കുടിച്ചത് കേട്ടാ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ദേ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതിലൊക്കെ ഞങ്ങൾ ആടി.
അത് നല്ല സ്വഭാവമാണ്. അത് നല്ല സ്വഭാവമാണ്.
അപ്പൊ അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോന്നിട്ട് നമ്മുടെ കടയിൽ തന്നെ രാത്രി 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ എടുക്കാനുള്ളത് കൊണ്ട് അവിടെ നമ്മൾ ഒന്നും കൂടി കയറി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്.
സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങള് പോയി.
അപ്പൊ ഇന്നത്തെ ദിവസം
അടിപൊളിയാണ് ട്ടോ.
അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണിൽ അമർത്തുക.